നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ വീണ്ടും പുതിയ വെളിപ്പെടുത്തലുകൾ. നടന്നത് വലിയ കൊള്ളയാണ്. എല്ലാ ആരോപണങ്ങളുടെയും ഒരു തലക്കിൽ നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ ആരോപണങ്ങൾ പാടെ തള്ളിക്കളയുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. കൃത്യമായി പഠിച്ചു വെച്ച മൊഴികളാണ് ദേവസ്വം വിജിലൻസിന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്നത്. തനിക്ക് തന്നുവിട്ടത് ചെമ്പുപാളികളാണ് എന്നുറപ്പിച്ചു പറയുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. ആ രേഖകൾ പരിശോധിച്ചാൽ മതി. തനിക്ക് ലഭിച്ച ചെമ്പുപാളികളിൽ സ്വർണം പൂശാൻ ചെലവായത് 15 ലക്ഷം രൂപയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ആ ചെലവ് വഹിച്ചത് താനടക്കം 3 പേർ ചേർന്ന്. അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ചെമ്പുപാളി ചെന്നൈയിലെത്തിക്കാൻ വൈകിയത് സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന തലത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടർച്ചയായി വിജിലൻസിന് മൊഴി നൽകുന്നു. സഹായിയായ വാസുദേവൻ കള്ളം പറയുകയാണ് എന്നും പോറ്റി പറഞ്ഞു. സ്വർണം പൂശാൻ തന്ന പീഠം യോജിക്കാതെ വന്നപ്പോൾ വാസുദേവന് അത് റിപ്പയർ ചെയ്ത് നൽകാനായി നൽകി. എന്നാൽ ഇത് പിന്നീട് സന്നിധാനത്തേക്ക് കൈമാറിയെന്നാണ് വാസുദേവൻ തന്നോട് പറഞ്ഞത്. വിവാദമായതിനു ശേഷമാണ് തനിക്ക് പീഠം കൈമാറിയത്. കൃത്യമായ നടപടികളിലൂടെയാണ് പാളികൾ കൈപ്പറ്റിയത് എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. Sabarimala യിൽ നിന്ന് കിട്ടിയ സ്വർണ്ണപ്പാളികളും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് വ്യാപകമായി പണപ്പിരിവ് നടത്തി എന്ന ആരോപണവും ഉണ്ണികൃഷ്ണൻ പോറ്റി നിഷേധിച്ചു. താൻ നടത്തിയത് പ്രാർത്ഥനകളും പൂജകളും മാത്രമാണ്. പാളികൾ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി. പൂജകൾ നടത്തിയത് സ്വന്തം ചിലവിലാണ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ചെമ്പുപാളികൾ കൈമാറിയപ്പോൾ എന്ന് ചെന്നൈയിലെത്തിക്കണമെന്ന് തന്നോട് ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നില്ല. എന്നാൽ ചെമ്പുപാളികൾ സ്വർണം പൂശി തിരികെ എത്തിക്കണമെന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ അവ താൻ തിരിച്ചു നൽകി. സെപ്റ്റംബർ 19-ന് തിരികെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുവെങ്കിലും 8 ദിവസം മുൻപ് സെപ്റ്റംബർ 11-ന് താൻ ചെമ്പുപാളികളിൽ സ്വർണം പൂശി അവ Sabarimala യിൽ തിരികെ ഏൽപ്പിച്ചു. ചെമ്പുപാളികൾക്ക് കൊടുക്കേണ്ട പ്രാധാന്യം മാത്രമേ ഇതിന് താൻ കൊടുത്തുള്ളൂ എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. ഇവിടെയാണ് ദേവസ്വം ബോർഡ് അടപടലം വീഴുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ചെമ്പുപാളിയാണ് എന്നവർ രേഖകളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. Sabarimala സ്വർണ്ണത്തട്ടിപ്പിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡ് അംഗങ്ങളുമൊക്കെ കുടുങ്ങുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നു. വ്യവസായി വിജയ് മല്യ Sabarimala യിൽ നൽകിയത് 30 കിലോയിലധികം സ്വർണമാണ് എന്ന് രജിസ്റ്ററിലും മഹസറിലുമൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ കാണിക്കയായി ലഭിച്ച സ്വർണമടക്കം അമൂല്യ സമ്പത്തിൽ പലതും അപഹരിക്കപ്പെട്ടു എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. പിടിച്ചെടുത്ത രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടികളിലേക്ക് വിജിലൻസ് കടക്കുന്നു. സംഭവം CBI അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നും സ്ട്രോങ് റൂമിൽ അവയുണ്ട് എന്നുമുള്ള ന്യായീകരണം ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നു.
എന്നാൽ ഇത്തരം വിചിത്ര ന്യായീകരണങ്ങൾക്ക് മുൻപിൽ ഇനിയും സമയം കളയാതെ അതിശക്തമായ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്നത് സ്വർണം തന്നെയെന്ന് കണ്ടെടുത്ത രേഖകളിലുണ്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് നടത്തി എന്ന് സ്ഥാപിക്കാനാണ് ഇതുവരെ ദേവസ്വം ബോർഡ് ശ്രമിച്ചിരുന്നത്. എന്നാൽ 2019 ആരാണ് വ്യാജരേഖ തയ്യാറാക്കിയത് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അവരാവാം സ്വർണ്ണപ്പാളി മാറ്റി ചെമ്പുപാളിയാക്കിയത്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുമ്പോൾ ഈ വ്യാജരേഖ തയ്യാറാക്കി കൊടുത്തവർ തന്നെയാവാം യഥാർത്ഥ കുറ്റവാളികൾ. 1998-99 രജിസ്റ്ററും മഹസറുമൊക്കെ ഇപ്പോൾ വിജിലൻസ് കണ്ടെടുത്തിരിക്കുന്നു. ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇപ്പോൾ സുപ്രധാന വെളിപ്പെടുത്തലുമായി വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ രംഗത്തെത്തി. 1999 തന്നെ Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നുവെന്നാണ് വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ സെന്തിൽനാഥൻ പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ 5 കിലോ സ്വർണം ഉപയോഗിച്ചു എന്ന് ഇദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഇന്നലെ ദ്വാരപാലക ശില്പങ്ങൾ അന്ന് സ്വർണം പൊതിയാനായി നിയോഗിക്കപ്പെട്ട JJN എന്ന സ്വർണ്ണക്കടയിലെ ജീവനക്കാരൻ മാന്നാർ സ്വദേശി വെളിപ്പെടുത്തിയത് 800 ഗ്രാമിലധികം ഉപയോഗിച്ചാണ് സ്വർണം പൊതിഞ്ഞതെന്ന്. എന്നാൽ സെന്തിൽ പറയുന്നത് 5 കിലോയിലധികം സ്വർണം ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാനായി മാത്രം ഉപയോഗിച്ചുവെന്നാണ്. 30 കിലോയിലധികം സ്വർണമാണ് സന്നിധാനം പൊതിയാൻ UB group അനുവദിച്ചത്. 1999 വിജയ് മല്യ നടത്തിയ സ്വർണം പൂശൽ UB ഗ്രൂപ്പിനായി പരിശോധിച്ചത് തമിഴ്നാട് സ്വദേശിയായ എറണാകുളത്ത് താമസിക്കുന്ന സെന്തിൽനാഥൻ. 1999 വ്യവസായി വിജയ് മല്യ 33 കിലോ സ്വർണം ഉപയോഗിച്ച് ശ്രീകോവിലും വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളുമടക്കം സ്വർണം പൊതിഞ്ഞുവെന്നാണ് ഇപ്പോൾ ദേവസ്വം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2019 ഈ സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പുപാളികളാക്കി? അതിന് പിന്നിൽ കളിച്ചവരാര്? ഒരു വലിയ തട്ടിപ്പിന്റെ കഥയാണ് പുറത്തു വരാനുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിട്ടും അയാളൊന്നും തുറന്നു പറയുന്നില്ല. സ്വർണം പൂശാൻ എന്ന പേരിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ സ്വർണ്ണപ്പാളികളല്ല എന്നേറെക്കുറെ ഉറപ്പാണ്. മുമ്പ് സ്വർണം പൊതിഞ്ഞതോ പൂശിയതോ ആയ പാളികൾ തങ്ങൾ വീണ്ടും സ്വർണം പൂശാറില്ലെന്നും തങ്ങൾക്ക് കിട്ടിയത് പകരം ചെമ്പ് പാളികളായിരുന്നുവെന്നും സ്മാർട്ട് ക്രിയേഷൻസ് വെളിപ്പെടുത്തുന്നു. മറ്റൊരു നിർണായക തെളിവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. Sabarimala യിലേക്ക് ശില്പങ്ങൾ ഉണ്ടാക്കുന്ന തട്ടാവിള കുടുംബാംഗം ശില്പി മഹേഷ് പണിക്കരും ഇക്കാര്യങ്ങൾ ശരിവെക്കുന്നു. സ്വർണം പൂശിയതിനു ശേഷം 2019 തിരികെ കൊണ്ടുവന്നത് മുമ്പുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളുടെ കോപ്പിയാണ് എന്ന് മഹേഷ് പണിക്കർ വ്യക്തമാക്കി. സ്വർണം പൂശാൻ എന്ന പേരിൽ ഭക്തരായ വ്യവസായികളിൽ നിന്നടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപകമായ പിരിവുകൾ നടത്തിയതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തുവരുന്നു.
മൂവാറ്റുപുഴ സ്വദേശിയായ ബംഗളൂരു വ്യവസായി 35 ലക്ഷം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിരുന്നു. ഇവിടെയാണ് ചില സംശയങ്ങൾ ശക്തമാകുന്നത്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ എവിടെ? ഉണ്ണികൃഷ്ണൻ പോറ്റി അവ മറിച്ചു വിറ്റോ അതോ ചെമ്പുതകിടിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തോ എന്നറിയേണ്ടതുണ്ട്. സ്വർണം പൂശാനെന്ന പേരിൽ ആരിൽ നിന്നൊക്കെ ഇയാൾ കോടികൾ തട്ടിയെടുത്തു? 1999 മുതൽ Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞിരുന്ന യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ പൊടുന്നനെ അപ്രത്യക്ഷമായി എന്ന് വിശ്വസിക്കുക ഭക്തർക്കെളുപ്പമല്ല. ഒരു കാര്യം വ്യക്തമാണ്, യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ ഒരു കൂട്ടം മാഫിയകൾ ചേർന്ന് മറിച്ചു വിറ്റ് പണം കൊള്ളയടിച്ചിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കൃത്യമായി പഠിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസിന് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇനി പോറ്റിയെ വേണ്ട വിധമൊന്ന് ചോദ്യം ചെയ്താൽ മണിമണിയായി അയാൾ കാര്യങ്ങൾ പുറത്തേക്ക് ഛർദ്ദിക്കും. 2019-ൽ അന്ന് എ പത്മകുമാറാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. സ്വർണം പൂശാൻ അനുമതി നൽകിയത് ഇദ്ദേഹം തന്നെ. പത്മകുമാറും ദേവസ്വം ബോർഡ് അംഗങ്ങളുമൊക്കെ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട്. പിന്നീട് ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന് ഇക്കാര്യങ്ങളിൽ അന്നേ വ്യക്തതയുണ്ടായിരുന്നു. Sabarimala executive officer, administrative officer, Thiruvabharana commissioner, Devaswom Smith, Sabarimala head clerk എന്നിവരുടെ സാന്നിധ്യത്തിൽ പീഠമുൾപ്പെടെ 14 പാളികളാണ് ഇളക്കിയെടുത്തത്. ഇവ ചെമ്പുപാളികളാണ് എന്ന് മഹസറിലും രജിസ്റ്ററിലുമൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വസ്തുതകൾ ഇതായിരിക്കെ ഒട്ടനവധി സംശയങ്ങൾ ഇപ്പോൾ വിജിലൻസിന് മുന്നിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തുന്ന വിജിലൻസ് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖകൾ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ രേഖകൾ കാണാനില്ല എന്നാണ് വിജിലൻസിനോട് ദേവസ്വം ബോർഡ് പറഞ്ഞത്. എന്തിന് പച്ചക്കള്ളം പറഞ്ഞു? ദേവസ്വം ബോർഡിന്റെ തിരുവനന്തപുരത്തെ ആസ്ഥാനത്തും സന്നിധാനത്തെ ഓഫീസിലും പത്തനംതിട്ടയിലെ ഓഫീസിലും സ്ട്രോങ് റൂം സജ്ജമാക്കിയിട്ടുള്ള ആറന്മുളയിലും ഇക്കഴിഞ്ഞ ദിവസം SP D സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തിയാണ് രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തത്. 1998-ൽ അന്ന് സ്വർണം പൊതിയുന്നതിന് മകുടങ്ങൾ ഇളക്കി മാറ്റിയിരുന്നു. തിരുമുറ്റത്തെ മണികൾ ഉടച്ചു വാർത്തു. ഇതിലൊക്കെ തികഞ്ഞ ദുരൂഹതകളുണ്ട് എന്ന് വിജിലൻസ് കരുതുന്നു. 8 വർഷം മുൻപ് പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കുന്നതിന് പഴയ കൊടിമരത്തിലെ വാജിവാഹന വിഗ്രഹം ഇളക്കി മാറ്റിയിരുന്നു. അതിപ്പോൾ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. ഒട്ടനവധി വസ്തുക്കളാണ് Sabarimala യിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. പലതും അമൂല്യ വസ്തുക്കൾ തന്നെ. ചെന്നൈയിൽ നടത്തിയ സ്വർണം പൂശൽ ജോലികളിൽ സംശയമുണ്ട് എന്ന് പന്തളം കൊട്ടാരം പറയുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എങ്ങനെ നിറം മങ്ങി എന്ന് വിശദീകരിക്കണം ബന്ധപ്പെട്ടവർ എന്നാണ് പന്തളം കൊട്ടാരം പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്താൽ സത്യം മണിമണി പോലെ പുറത്തുവരുമെന്നും പന്തളം കൊട്ടാരം പറയുന്നു. വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 2019-ൽ യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിച്ചില്ല എന്ന് പന്തളം കൊട്ടാരം അധികൃതർ പറയുന്നു. ആടിനെ പട്ടിയാക്കുന്ന മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസിന് നൽകിയത്. തനിക്ക് ലഭിച്ചത് ചെമ്പുപാളികളാണ് എന്നയാൾ ആവർത്തിച്ചു പറയുന്നു.
2015 മുതൽ Sabarimala യിലെ സ്ഥിരം സാന്നിധ്യമാണ് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാൾക്കറിയാത്തതായി Sabarimala യിലൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് അഴിച്ചെടുത്തത് ചെമ്പുപാളികളാണ് എന്നൊരു ഉളുപ്പുമില്ലാതെ ഇയാൾ ആവർത്തിച്ചു പറയുന്നു. ഇതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പച്ചക്കള്ളം പറയുന്നു എന്ന് വ്യക്തമാണ്. Sabarimala യെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി നാമജപ പ്രതിഷേധം നടത്തും. നാളെ മുതൽ വരുന്ന ഞായറാഴ്ച വരെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നാമജപ പ്രതിഷേധ പരിപാടി നടത്തുമെന്നാണ് ഹിന്ദു ഐക്യവേദി പറയുന്നത്. Sabarimala യിൽ നടന്ന വൻകൊള്ളയിൽ നടുങ്ങി നിൽക്കുകയാണ് ഭക്തർ. ഓരോ ദിവസവും പുറത്തുവരുന്നത് ഭയപ്പെടുത്തുന്ന തെളിവുകൾ. അമ്പലക്കള്ളന്മാർ വീഴുന്നതും കാത്തു നിൽക്കുകയാണ് കേരളത്തിലെ സാധാരണക്കാർ. യഥാർത്ഥ കൊള്ളക്കാരുടെ മുഖം മൂടി വലിച്ചു കീറി അവരെ പൊതുജനമധ്യത്തിലേക്ക് കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.